പ്രിയ സ്നേഹിതരെ, പാപത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയുമായിട്ട് ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് വരുന്ന ഒരു ജനസമൂഹമുണ്ട് യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ. അവിടെ കൈവശം കല്ലുകളുണ്ടായിരുന്നു, അവളെ വിധിക്കുവാനുള്ള കല്ല്. ഇതൊരു പ്രതീകമാണ്. ഇടറിപ്പോകുന്ന ദുർബലരായ മനുഷ്യരോടുള്ള ലോകത്തിൻ്റെ നിലപാടിൻ്റെ പ്രതീകം. ശിക്ഷകളിലൂടെ മാത്രമേ കുറ്റങ്ങൾ ഉന്മൂലനം ചെയ്യാനാവൂ എന്ന പ്രാപഞ്ചിക നിയമമാണ് അതിൻ്റെ അടിത്തറ. എന്നാൽ ഒരു പാപിയെ ലോകം വിധിക്കുന്നത് പോലെയല്ല സ്വർഗം കാണുന്നത്. സ്വർഗത്തിന് ക്ഷമിക്കാനാകാത്തൊരു പാപവും ഭൂമി മനുഷ്യന് ചെയ്യാനാവില്ലെന്നേ. നിന്റെ ജീവിതത്തിൽ പാപത്തേക്കാൾ വിലയേറിയ പലതുമുണ്ടെന്ന് ദൈവത്തിനറിയാം. അവൻ്റെ കരുണയ്ക്ക് വീണ്ടെടുക്കാനാകാത്ത ഒരു പാപിയുമില്ലെന്ന്. Earth has no wound that heaven cannot heal. ലോകത്തിൻ്റെ ശിക്ഷാവിധിയുടെ കല്ലിൽ നിന്നും അവളെ രക്ഷിക്കുവാൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന കരുണയുടെ പേരാ ക്രിസ്തു. നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം കല്ലെറിയട്ടെ എന്ന ചോദ്യത്തിൻ്റെ പ്രഭയിൽ ലോകം കല്ലുപേക്ഷിച്ച് മടങ്ങിപ്പോയി. താഴെ വീണ ആ ശിക്ഷാവിധിയുടെ കല്ലുകൾക്ക് പകരം ക്രിസ്തുവെടുത്തത് പാപമോചനത്തിൻ്റെ കുരിശ. ആരും നിന്നെ വിധിച്ചില്ലേ എന്ന അവൻ്റെ ചോദ്യത്തിന് ഇല്ല കർത്താവ് എന്നവൾ മറുപടി നൽകി. ഞാനും നിന്നെ വിധിക്കുന്നില്ല എന്ന് ക്രിസ്തു പറഞ്ഞവൾ ആശ്വസിപ്പിച്ചു. വിധിക്കുവാൻ ഏക അവകാശമുള്ളവൻ അവളെ വിധിച്ചില്ല. കാരണം ഒന്നേയുള്ളൂ, നാളുകൾക്ക് ശേഷം അവൾക്കും എനിക്കും നമുക്കും സകല മനുഷ്യർക്ക് വേണ്ടിയും വിധിക്കപ്പെടുവാൻ അവൻ നിന്നുകൊടുക്കണമായിരുന്നു. നമ്മുടെ പാപങ്ങളുടെ, ബലഹീനതകളുടെ, അഹന്തയുടെ, കുറ്റബോധത്തിൻ്റെ, സഹനങ്ങളുടെ ഭാരമേറിയ കുരിശ് അവൻ വഹിക്കണമായിരുന്നു. യഥവിദഗ്ധമായി മറച്ചു പിടിച്ചാലും എല്ലാ മനുഷ്യരും ആ സ്ത്രീയെപ്പോലെ ദുർബലരാണെന്നേ. ദൈവദൃഷ്ടിയിലും ലോകത്തിനു മുമ്പിൽ നമ്മളൊക്കെ അപരാധികളാണ്. എന്നെങ്കിലും ഒരിക്കൽ പിടിക്കപ്പെടുന്ന നിമിഷം നിശ്ചയമായും നമുക്ക് മുമ്പിൽ ലോകത്തിൻ്റെ വിധിയുടെ കല്ലും ക്രിസ്തുവിൻ്റെ രക്ഷയുടെ കുരിശുമുണ്ടാകും. അന്ന് മുറിപ്പെടുത്തുന്ന കല്ലുകൾക്കല്ല, സൗഖ്യപ്പെടുന്ന കുരിശിന് മാത്രമേ നമ്മെ വീണ്ടെടുക്കാനാവൂ. എല്ലാ അപരാധങ്ങൾക്കും ഇളവ് കിട്ടുവാൻ വില കൊടുക്കേണ്ടതുണ്ട്. ജെറൂസലേം നഗരത്തിൻ്റെ അതിർത്തികൾക്കപ്പുറത്ത് കുരിശിൻ്റെ വിരിമാറി പിടഞ്ഞു പിടഞ്ഞ് മരിച്ച ക്രിസ്തുവിൻ്റെ ജീവന നമ്മുടെ പാപങ്ങൾക്കുള്ള ഏക മോചനദ്രവ്യം. ആകയാൽ ലോകത്തിൻ്റെ ശിക്ഷാവിധി കല്ലിൽ നിന്നും എൻ്റെ പ്രാണനെ രക്ഷിക്കുവാൻ കുരിശിൽ പ്രാണൻ വെടിഞ്ഞ ക്രിസ്തുവിൻ്റെ കരുണയെ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഈ തപസ് യാത്ര തുടരാം. ആമേൻ.